ലോക നാളികേര ദിനത്തോടനുബന്ധിച്ച് എറണാകുളം ജില്ലാ കിഴക്കൻ മേഖല കർഷക കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് നാളികേര കർഷക സംഗമം സംഘടിപ്പിച്ചു. സംഗമം യുഡിഎഫ് ജില്ലാ കൺവീനറും കർഷക കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാനുമായ ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു.
നാളികേരം ഉൾപ്പെടെ വിവിധ ഇനം കൃഷികൾക്കായി കർഷകർക്ക് നൽകാൻ ലോകബാങ്ക് അനുവദിച്ച തുക വകമാറ്റി ചെലവഴിച്ച സർക്കാർ നടപടിക്കെതിരെ സമരം സംഘടിപ്പിക്കുമെന്ന് യുഡിഎഫ് ജില്ലാ കൺവീനറും കർഷക കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാനുമായ ഷിബു തെക്കുംപുറം അറിയിച്ചു. ലോക നാളികേര ദിനത്തോടനുബന്ധിച്ച് എറണാകുളം ജില്ലാ കിഴക്കൻ മേഖല കർഷക കോർഡിനേഷൻ കമ്മിറ്റി കോതമംഗലത്ത് സംഘടിപ്പിച്ച നാളികേര കർഷക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തെങ്ങിന്റെ ഓലയാണെങ്കിലും ചിരട്ടയാണെങ്കിലും അതിന്റെ തടിയാണെങ്കിലും എല്ലാം ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ കൽപ്പക വൃക്ഷം എന്ന് അഭിമാനത്തോടു കൂടി വിളിക്കുന്നത്. ഈ കേര കർഷകരിന്ന് വലിയ വെല്ലുവിളികളെ നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. നാളികേരത്തിന്റെ വിലയുടെ കാര്യത്തിൽ പലപ്പോഴും വലിയ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളുമാണ് കർഷകർ അനുഭവിക്കുന്നത്. ഇടത്തട്ടുകാര് ഈ നാളികേര കർഷകരെ ചൂഷണം ചെയ്യുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ കഴിയും.
4500 കോടി രൂപയാണ് സംസ്ഥാനത്തെ കർഷകർക്ക് നൽകുവാനായി ലോകബാങ്ക് അനുവദിച്ചത്. ഈ തുകയിൽ ആദ്യഘട്ടമായി അനുവദിച്ച 140 കോടി രൂപയാണ് സർക്കാർ വകമാറ്റി ചെലവഴിച്ചത്. കോതമംഗലം നിയോജക മണ്ഡലത്തിൽ മാത്രം കർഷകർക്ക് കഴിഞ്ഞ 2 വർഷമായി കുടിശ്ശിക ഇനത്തിൽ നൽകാനുള്ളത് 10 കോടിയോളം രൂപയാണ്. ഈ സാഹചര്യത്തിലാണ് 140 കോടി രൂപ വകമാറ്റി ചെലവഴിച്ചത്. കോർഡിനേഷൻ കമ്മിറ്റി കൺവീനർ ജെയിംസ് കോറമ്പേൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.സി. ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. കർഷക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോണി പുളിന്തടം, ആന്റണി ഒലിയപ്പുറം, സ്വതന്ത്ര കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എം.എം. അബ്ദുൾ റഹ്മാൻ, ആർഎസ്പി സംസ്ഥാന കമ്മിറ്റി അംഗം എ.സി. രാജശേഖരൻ, വിവിധ കർഷക സംഘടനാ നേതാക്കളായ സജി തെക്കേക്കര, എം.സി. അയ്യപ്പൻ, ജോസ് കൈതമാന, മാർട്ടിൻ കീഴേമാടൻ, പി.പി. മത്തായി, ആന്റണി കോട്ടപ്പടി, ജോയ് പനക്കൽ, ജോൺസൺ രാമല്ലൂർ, ജോണി ആറ്റുപുറം എന്നിവർ പങ്കെടുത്തു. 51 കർഷകർക്ക് അത്യുൽപാദന ശേഷിയുള്ള തെങ്ങും തൈകൾ വിതരണം ചെയ്തു. തിരഞ്ഞെടുത്ത മുതിർന്ന കർഷകരായ 25 പേർക്ക് തെങ്ങും തൈകൾ വീടുകളിൽ എത്തിച്ചു നൽകി. News desk, KCV news.